നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാടശേഖരത്തിലെ കീടശല്യം മൂലം കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് പഴയന്നൂരിലെ നെൽകർഷകർ. കതിരിട്ടതെല്ലാം പതിരായി മാറി. വൈക്കോൽ പോലും ഉപയോഗിക്കാനാകാതെ പ്രതിസന്ധിയിലായി അധികൃതരുടെ കനിവ് കാത്തിരിക്കുകയാണിവർ. കാട്ടുപന്നിയുടെ ശല്യം കാർഷിക മേഖലയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഒരു പരിധിവരെ ചെറുത്തുനിന്നാലോ കാലാവസ്ഥ വ്യതിയാനം വില്ലനായി വരും. പഴയന്നൂർ നീർണമുക്ക് പ്രദേശത്ത് നിരവധി കർഷകരാണ് ഇത്തരത്തിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നത്. രണ്ട് പൂവൽ കൃഷി ചെയ്തിരുന്ന ഈ പാടശേഖരത്ത് കൃഷിക്കാവശ്യമായ വെള്ളത്തിന് മഴയെയാണ് പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. പല പാടങ്ങളും ഇപ്പോൾ ജലലഭ്യതയില്ലാതെ തരിശായി കിടപ്പാണ്. ഇതിനു പുറമെ ചാഴിശല്യവും രൂക്ഷമായത് കർഷകർക്ക് ഇരട്ടി പ്രഹരമായി. കീടങ്ങളുടെ ശല്യം മൂലം കതിരുകളെല്ലാം പതിരുകളായി മാറിയതോടെ കർഷകർ കൃഷി ഉപേക്ഷിച്ചു. കീടശല്യം പ്രതിരോധിക്കുന്നതിന് മരുന്ന് തളിക്കാമെന്ന് വെച്ചാൽ അതിനും വില കൂടി. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി കാലാവസ്ഥയ്ക്കനുസരിച്ച് കൂടുതൽ ഗുണമേന്മയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കർഷകർക്കുണ്ടാകുന്ന നഷ്ടത്തെ ഒരു പരിധിവരെ കുറയ്ക്കാനാകുമെന്നും കാർഷിക മേഖലയെ സംരക്ഷിക്കാനാകുമെന്നുമാണ് കർഷകരുടെ അഭിപ്രായം. Right vision news, Pazhayannur.